എന്തേ എന്തേ ഏ ഇവിടെ ഉണ്ട്. അടുക്കളയിലേക്ക് അടുക്കളയിലേക്ക് ഇപ്പൊ വരാട്ടാ, ഇപ്പൊ വരാട്ടാ, ഇപ്പൊ വരാ. വരാം. പോയി നിന്റെ മിന്നു എവിടെ പോയി? നിന്റെ മിന്നു, നിന്റെ മിന്നുവേ പപ്പായ വേണോ? ഓ ബട്ടണിട്ട് വെക്കുക. അങ്ങനെ ബട്ടണിട്ട് വെച്ചിട്ട് നമുക്കിനി അടിമറിച്ചിട്ട് വേണം അടിക്കാൻ. അടിമറിച്ചിട്ട് അടിക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇത് ഞാൻ ക്രോസായിട്ട് കണ്ടോ, ഇതിങ്ങനെ ക്രോസായിട്ട് ഇട്ടു. ഇത് പില്ലോ ഇടാൻ ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ക്രോസ് ആക്കുമ്പോൾ. അത് നീളത്തിലാക്കുമ്പോൾ ലെങ്ത്തിൽ തന്നെ ഇത് കണ്ടോ, നല്ല അത് നല്ല ഖാദിയുടെ തുണിയാണത്. അത് കാരണം കളയാനേ തോന്നുന്നില്ല. കണ്ടോ, അപ്പം നല്ല പില്ലോ ആക്കി. ഇത് ഇങ്ങനെ ക്രോസായിട്ട്, ഇത് വണ്ണമുള്ള ആളുടെയാണ്, താത്താടെ മോൻ്റെ അങ്ങോട്ട് തന്നതാണ്. അത് കാരണം വണ്ണം കൂടിയ കാരണമാണ് ഇത് ഞാൻ ഇത്രയും വലിപ്പം നാല് ഭാഗം അടിക്കേണ്ട വന്നത്. വണ്ണമില്ലാത്ത ആൾക്കാരുടെയാണ് പറഞ്ഞാൽ നമ്മൾ രണ്ട് ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മതി. അതാക്കി നോക്കൊക്കെ കിടക്കണേ.
സുഖമായി കിടക്കാൻ ബെഡ് പോലെ. ഇത് കണ്ടോ? അങ്ങനെ ഇത് തന്നെ വേറെ ഒരെണ്ണമുണ്ട്, വേറെ ഒരെണ്ണം അപ്പുറത്ത് ആ റൂമിൽ. അപ്പോൾ ഇത് അങ്ങനെ ഇതും ഷർട്ട് ഇതും ഷർട്ട്, അവിടെ ഒരു ഷർട്ട് ഉണ്ട്. ഇതൊക്കെ ഖാദിന്റെ തുണിയാണ്, നല്ല രസമുള്ള തുണിയാണ്. അത് കാരണം ഞാൻ പില്ലോ അടിച്ചത്. കണ്ടോ, നല്ല ഇതുണ്ട്, അതിൽ കയറി കിടക്കുന്ന ആൾ. അപ്പോൾ നിങ്ങൾ നല്ല തുണികൾ കിട്ടി കഴിഞ്ഞാൽ, നല്ല ഷർട്ട് തുണികളൊക്കെ കിട്ടിയാൽ കളയണ്ട. ഇതിങ്ങനെ ക്രോസായിട്ട് നമുക്ക് അടിക്കാം. ക്രോസ് ആണെങ്കിൽ രണ്ട് ഭാഗം മൂട്ടിയാൽ മതി കേട്ടോ. അത് നാല് ഭാഗം ഞാൻ അടിച്ച്, വണ്ണം കൂടിയ കാരണം നാല് ഭാഗം അടിച്ചു, അല്ല പറഞ്ഞാൽ രണ്ട് ഭാഗം മാത്രം ആക്കിയാൽ മതി. അപ്പോൾ അടിപൊളി പില്ലോ കവറ്, സൂപ്പർ കവറല്ലേ. നമുക്ക് വാഷ് ചെയ്യാനൊക്കെ ഇങ്ങനെ ബട്ടൺ അഴിച്ചാൽ ബട്ടൺ അഴിച്ച് കഴിഞ്ഞാൽ വാഷ് ചെയ്യുക കേട്ടോ. നമ്മൾ നാല് ഭാഗവും കറക്റ്റായിട്ട് നാല് ഭാഗവും അടിച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, നാല് ഭാഗവും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടിമറിച്ചിടാം. ഇത് കണ്ടോ, ഈ ബട്ടൺ ഓപ്പൺ ചെയ്യുക. ഇത് കണ്ടോ, ഇപ്പം ലോങ് ആണിത്. ഞാൻ അതുണ്ടാക്കിയത് ഇതുണ്ടാക്കിയത് അത്ര ലോങ് അല്ല കേട്ടോ, ഇത് ലോങ്ങാണ്. ഈ പില്ലോ നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അടിപൊളി പില്ലോ റെഡി ആയില്ലേ? കണ്ടോ, ഇത്രയും ബട്ടൺസ് ഇട്ട് നമുക്ക് വാഷ് ചെയ്യാൻ ബട്ടൺസ് അഴിക്കുക, വാഷ് ചെയ്യുക പില്ലോ കവർ. അപ്പോൾ പഴയ ഷർട്ട് ഉണ്ടെങ്കിൽ കളയരുത് കേട്ടോ, അങ്ങനെ ചെയ്താൽ മതി, ഈസിയാണ് നമുക്ക്. കണ്ടോ, അങ്ങനെ ബട്ടൺസ് ഇട്ട് കൊടുത്താൽ മതി. അടിപൊളി പില്ലോ റെഡിയായി. അങ്ങനെയാണ് ഈ പില്ലോ ഉണ്ടാക്കിയത് കേട്ടോ. കണ്ടോ, പഴയ ഷർട്ട് പോക്കറ്റ് അടക്കം കളഞ്ഞിട്ടില്ല. ഇത് ഞാൻ ഷർട്ട് നാല് ഭാഗവും ശരിക്കും സ്റ്റിച്ച് ചെയ്തതിനാ വലിയ ഷർട്ടായതുകൊണ്ടാണ്. ചെറിയ വണ്ണം കുറഞ്ഞ ഷർട്ടാണെങ്കിൽ നമ്മൾ രണ്ട് ഭാഗം മാത്രം അടിമറിച്ചിട്ട് രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ആ ബട്ടൺ അഴിക്കുക, എന്നിട്ട് അതിന് പില്ലോ അതിന്റെ ഉള്ളിലിട്ട് ബട്ടൺ ഇട്ട് കൊടുക്കുക. ഈസി ആയിട്ട് നല്ല ഷർട്ടല്ലേ, നല്ല നല്ല തുണികളാണ്, വർഷങ്ങളോളം കേടുവരില്ല. നമ്മൾ മറ്റേ കോട്ടൺ പില്ലോ കവർ പോലെയല്ല, സൂപ്പറായിരിക്കുന്നത്. അപ്പോൾ നിങ്ങളതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. വേസ്റ്റ് ഷർട്ട് കളയണ്ട, നല്ല ഷർട്ടാണെങ്കിൽ.